Okay, Shruti and Avin, doctor ജീവിതം എങ്ങനെ പോകുന്നു? അതിന്റെ കൂടെ അഭിനയിക്കാൻ പോണു എന്നൊക്കെ കുറെ ഗോസിപ്സ് ഒക്കെ കേട്ടു. അത് സത്യമാണോ അത് വെറുതെ?
ആ.
ആണോ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
സത്യമാണോ? സത്യം അല്ലേ?
അല്ല, അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിട്ടില്ല.
ഏതോ സിനിമയില് ഡയറക്ടർ വിളിച്ചു, തമിഴ്നാട്ടിലേക്ക് പോയി, അങ്ങനെയൊക്കെ കേട്ടു.
ആ അതെ, ആ വഴി പോയതാ. കുറച്ചാൾ ഞാനും കണ്ടില്ലെന്ന്. അപ്പൊ
താങ്കൾക്ക് ശരിക്കും ഏത് പ്രൊഫഷനാണ് ഇഷ്ടം ചെയ്യാൻ?
ഞാൻ ചെയ്യുന്ന ജോലി എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഹാപ്പിയാണ്.
സന്തോഷം, ഹാപ്പിയാണ്.
അപ്പോൾ
വെറുതെ കേട്ടോ, വെറുതെ മടിയാ പോവാൻ.
അതിന്റെ കൂടെ വേണമെങ്കിൽ അഭിനയിക്കാന്നല്ലേ? എന്തിനാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്?
വേണമെങ്കിൽ അഭിനയിക്കാം. ഇല്ല, ഞാനിപ്പോൾ ജനറലാണ്, ജനറൽ ഫിസിഷ്യൻ, തൃശ്ശൂരാണ്.
ജനറൽ ആണ്. തൃശ്ശൂരാണ്. തൃശ്ശൂരാണ്. ഏത് ഹോസ്പിറ്റലാ? എനിക്ക് വരാനാ.
എന്തിനാ?
പല
നിനക്ക് പറ്റിയ അസുഖത്തിന് അവിടെ ഇല്ല, അത് വേറെ,
ഇല്ല ഇല്ല ഇല്ല, അത് അവിടെ ഞാൻ വർക്ക് ചെയ്യുന്നില്ല.
സ്ഥലത്താണ്.
അത് വേറെ സ്ഥലം.
ഓക്കെ, ഈ ശ്രുതിയുടെ കല്യാണം പ്രപ്പോസൽ, നിങ്ങൾ ലവ് മാരേജ് ആണോ? അല്ലല്ലോ?
അയ്യ, എങ്ങനെ വേണമെങ്കിലും പറയാം.
ആണ്. എന്നാലും ഒരു പ്രപ്പോസൽ വന്നപ്പോ എന്താ മനസ്സിൽ തോന്നി? ഈ കുട്ടി എൻ്റെ ജീവിതത്തിൽ പറ്റും എന്നാണോ പറ്റില്ല എന്നാണോ? അതെയോ കുറെ ആദ്യം വേണ്ട അങ്ങനെയൊക്കെ വെച്ചോ? അതേ കണ്ട വഴി സമ്മതിച്ചോ?
പ്രപ്പോസൽ ഞാനായിട്ട് പോയത് അങ്ങോട്ട്.
ഓ, അതെങ്ങനെ? എവിടെ കണ്ടു?
എടി, നമ്മള് ഡാൻസ്, എന്റെ ഡാൻസിൽ വീണില്ലേ, പിന്നല്ല.
ഡാൻസിൽ വീഴ്ത്തിക്കളഞ്ഞല്ലോ.
മറ്റേ മേരെ ഢോലിന അതിലാണ് വീണതല്ലേ?
ആ
വല്ല കാര്യമുള്ള
ആ,
അത് വല്ല കാര്യം.
കാര്യമാണോ?
എന്താ പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ
ഇല്ല, അങ്ങനല്ല.
ആ, എന്നിട്ട് എന്റെ ഡാൻസ് കണ്ടു, ഇഷ്ടപ്പെട്ടു.
ഉണ്ട്.
എന്നിട്ട് പ്രപ്പോസലായിട്ട് അങ്ങോട്ട് ചെന്നു.
ആ, അതെ അതെ.
എന്നിട്ട് എന്ത് സംഭവിച്ചു അവിടെ?
അല്ല, ഞങ്ങൾ കുറച്ച് നാളിങ്ങനെ അറിയാൻ കുറച്ച് ഒരു വൺ ഇയർ അല്ലേ, അറിയാനായിട്ട് കുറച്ചിങ്ങനെ നടന്നു. അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, ഇല്ല,
അങ്ങനെ വലിയ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര സ്മൂത്തായിരുന്നു, ഭയങ്കര ഹാപ്പിയായിരുന്നു.
ഭയങ്കര. ആൻഡ് വീട്ടുകാരെല്ലാവരും ഹാപ്പി ആയിരുന്നു അല്ലേ? കാണാൻ തെറ്റില്ലാത്തൊരു പയ്യൻ, ഒരു ഡോക്ടർ, പിന്നെ വേറെ ആവശ്യമില്ലല്ലോ അല്ലേ?
അതെ അതെ.
ശരി, നാട്ടിലും വീട്ടിലും ഒക്കെ എങ്ങനെയാണ് ഈ ക്യാരക്ടർ?
അയ്യോ, ശരിക്കും എബിനെ ഞാൻ ആദ്യം കാണുന്ന സമയത്ത് ഒരു പാവം, നമ്മളറിയില്ല പാവം, അങ്ങനെ ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ഒരാൾ കേട്ടോ.
ആ, വായില് കോലിട്ട്
കോലിട്ട് കുത്തിയ ഇപ്പൊ ഉണ്ട്.
ഇപ്പം എന്താ വല്ല വ്യത്യാസമുണ്ടോ?
ഉണ്ടെന്ന് തോന്നുന്നു. ആ,
ഉണ്ടോ?
അതെന്റെ കൂടെ കൂടിയിട്ടാന്ന് തോന്നുന്നു.
അതെ.
കുറച്ച് അലമ്പായി.
അല്ല, കുറച്ചലമ്പായി.
ആ,
അപ്പൊ ഞാനിങ്ങനെ പാവം ഭയങ്കര ഇങ്ങനെയൊന്നുമില്ല, ഇത്ര താടിയൊന്നുമില്ല. ഹോസ്പിറ്റലിലൊക്കെ പോണ ടൈം ഭയങ്കര ഭയങ്കര കറക്റ്റ് ഡോക്ടർ ഫീലാ, കറക്റ്റ്.
അതെ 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 അതെ,
അപ്പം ഞാനിങ്ങനെ സംസാരിച്ചു, ഭയങ്കര പാവമായിരുന്നു. എനിക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നിയത് അതാണ്, പാവമായിട്ടുള്ള ഒരാള്.
പാവായിട്ടുള്ളൊരു ഈ ശ്രുതിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്തെ ഒരു ഇമേജ്, നിഴലുകൾ എന്ന് പറഞ്ഞ സീരിയൽ ഇമേജ് നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല.
ആ സീരിയൽ കണ്ടോണ്ടിരിക്കുമ്പോ എബിൻ പറഞ്ഞിട്ടുണ്ട് പോലും, ഓ ഈ പ്രേതത്തെയൊക്കെ കല്യാണം കഴിക്കേണ്ടി വന്ന എന്തൊരു അവസ്ഥയായിരിക്കും.
ആണോ? ആണോ എബിൻ?
അല്ല, ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള കാര്യം ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല.
എന്താണ് ഇപ്പോഴും ആ സീരിയലിലെ ആൾക്കാരും വിശേഷം ചോദിച്ച് ഒരുപാട് പേര് വരുന്നുണ്ടാവൂലേ?
ആ പിന്നെ സത്യം സത്യം.
സോ ശ്രുതി എന്താണ് അതിന്റെ കാര്യങ്ങളെ കുറിച്ച് മനസ്സിലോർക്കുന്നത് ഇപ്പം?
എനിക്കത് ഭയങ്കര ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലായിരുന്നോ? അതെനിക്ക് തോന്നുന്നു 8 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. അപ്പൊ ഷൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ, വേറെ നമുക്ക് അപ്പൊ എൻ്റെ വിചാരം നല്ല ഉടുപ്പൊക്കെ ഇടാം, നല്ല മേക്കപ്പ് ഒക്കെ ചെയ്യാം.
ഒരു പിക്നിക്ക്
ചെന്ന പാടൊരു വെള്ള പെറ്റിക്കോട്ട് ഇടിപ്പിച്ച് മുടി അഴിച്ചിട്ടിട്ട് ഇവിടെയൊക്കെ കുറെ കറുപ്പും തേച്ചാ നല്ല രസം.
മുടി.
പിന്നെ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ബാലചന്ദ്ര മേനോൻ സാറും അങ്ങനെ ഷാജി അങ്കിളുടെ സീരിയലായിരുന്നല്ലോ.
അതെ അതെ അതെ.
അതോ എന്തോരം ഡയലോഗ്സ് ഒക്കെയാണെന്നറിയോ.
അപ്പോൾ എനിക്ക് ഇന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല, അത്രയും ഭയങ്കര ഡെപ്തുള്ള ഒരു ക്യാരക്ടറാണ്, അത് എങ്ങനെ അന്ന് ചെയ്തു എന്നുള്ളത്.
ആ, അതെ അതെ.
അയ്യോ, എനിക്കൊരു പേടിയൊന്നും നമുക്കൊന്നും അറിയില്ലല്ലോ. ഇപ്പോൾ ഡയറക്ടർ പറയണു അതേപോലെ അങ്ങ് ചെയ്തു. ഭയങ്കര ആ സമയത്തൊക്കെ ഒത്തിരി പേര്, ഇവൻ ജയറാം ചേട്ടനൊക്കെ ഞാൻ അത് കഴിഞ്ഞിട്ട് സ്വയംവരപ്പന്തൽ സിനിമയുടെ ഷൂട്ടിനൊക്കെ പോകുമ്പോൾ ആ സീരിയലിലെ ഡയലോഗ് ഇങ്ങോട്ട് പറയായിരുന്നു എന്നോട്.
ഓ അതെ, അതാ ഇപ്പോഴും നമുക്ക് ആ പെറ്റിക്കോട്ട് ഇട്ട് കാട്ടിക്കൂടെ ഒരു പാവക്കുട്ടിയൊക്കെ.
അതെ, നടക്കും പാവേനെ മരപ്പാവേനെ പിടിച്ചിട്ട്.
അതെ അതെ, അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്.